അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നാം പറയാൻ പോകുന്നത് മലയാളികൾ നെഞ്ചേറ്റിയ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹത്തിന്റെ വിശ്വവിഖ്യാതമായ മൂക്ക്. ആ നോവലിൽ ഒരു കഥയുണ്ട്, അതിലൊരു സംഭവം പറയുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് തുടങ്ങിയാൽ എന്താ? നിങ്ങൾ കേൾക്കില്ലേ? തീർച്ചയായും. വിശ്വവിഖ്യാതമായ മൂക്ക്, അതാണ് ആ പുസ്തകത്തിന്റെ പേര് തന്നെ. അതിൽ ഒരു കഥാപാത്രമുണ്ട്, വിദ്യാഭ്യാസമില്ലാത്ത ഒരുത്തൻ. അവന്റെ ജോലി എന്താണ്? ഉണ്ണുക, ഉറങ്ങുക, ഭക്ഷണം പാകം ചെയ്യുക, ഇതാണ് അവന്റെ ജോലി. വിദ്യാഭ്യാസമായി ഒന്നുമില്ല, ഇടക്ക് പൊടി വലിക്കും. അങ്ങനെ ഇരിക്കെ അവന്റെ മൂക്ക് വളരാൻ തുടങ്ങി, കുറച്ച് വലുതാകാൻ തുടങ്ങി. വലുതാകാൻ തുടങ്ങിയപ്പോൾ അവനെ ജോലിയിൽ നിന്ന് പുറത്താക്കി. ജോലി പുറത്താക്കിയപ്പോൾ അവന് മറ്റൊരു ജോലിയും ഒന്നുമില്ല, വീട്ടിൽ പട്ടിണിയായി, പരിവട്ടമായി. പക്ഷേ അവനെ കാണാൻ പലരും ഇങ്ങനെ വരികയാണ്. എന്ത്? അവന്റെ മൂക്കിങ്ങനെ വളരുന്നു, കീഴ്പോട്ട് വളർന്നു വരുന്നു. അപ്പോൾ ആ വളരുന്ന മൂക്ക് കാണാൻ കുറെ ആളുകൾ വരാൻ തുടങ്ങി. അപ്പോൾ വീട്ടിലാണെങ്കിൽ ഒരു പട്ടിണി, ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെതായ പ്രത്യാഘാതങ്ങൾ, വളരെ പ്രശ് പ്രശ്നങ്ങളായി വീട്ടിൽ. എന്ത് ചെയ്യും? ഇവന്റെ അമ്മ അവസാനം ഒരു തീരുമാനമെടുത്തു. ഇവനെ റൂമിൽ അടച്ചിട്ട് പൂട്ടി. അപ്പോൾ എന്താ ഉണ്ടായത്? ആളുകൾക്ക് ഇവന്റെ മൂക്ക് കാണണം, എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നു, എല്ലാവരും ആളുകൾ വരികയാണ്. അപ്പോൾ കാണാൻ അനുവദിക്കുന്നില്ല. ചില ആളുകൾ അമ്മക്ക് പണം കൊടുക്കാൻ തുടങ്ങി, അഥവാ കൈക്കൂലി, മലയാളത്തിൽ പറയും കൈക്കൂലി കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇവർക്ക് വലിയ സന്തോഷങ്ങളായി. പണം കിട്ടി തരുന്ന ആളുകൾക്ക് മകനെ കാണിച്ചു കൊടുക്കുന്നു, അവന്റെ മുക്ക് കാണുന്നു. അപ്പോൾ നാട്ടിൽ പ്രശ്നങ്ങൾ വന്നു, പല എതിർചേരികളൊക്കെ ഉണ്ടായി. പക്ഷേ സർക്കാർ അതിനെതിരെ ഒന്നും മിണ്ടിയിട്ടില്ല എന്ന എന്നതാണ് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ തന്റെ കഥയിൽ പറയുന്നത്. അവസാനം ആളുകൾ വന്ന് വന്ന് വലിയ സംഖ്യകൾ ഇവന് കിട്ടാൻ തുടങ്ങി. അവനെ ഇവൻ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങി. അതോടുകൂടി എന്തായി? വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളായി മാറി. ഇതാണ് ആ കഥ. ഇതിന് ബാക്കിയും കൂടി ഇവിടെ പറയൽ ഉചിത ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ എന്താ ഇവിടെ സംഭവിച്ചത്? വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത, ഒരു കഴിവുമില്ലാത്ത ഒരാൾ വലിയ ധനികനായി മാറുന്നു.
അതാരാണത് ചെയ്തത്? അതിന് കാരണക്കാരൻ എന്ത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരവസരം വന്നപ്പോൾ ആ മൂക്കന്റെ ഉം അമ്മ അത് ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. ആ ഉപയോഗപ്പെടുത്തൽ എന്തായി? വലിയ സാമ്പത്തിക ശേഷിയുണ്ടായി, അതോടൊപ്പം പ്രശസ്തനായി, എല്ലാ നിലക്കും വലിയ മെച്ചങ്ങൾ ഉണ്ടായി എന്നതാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കുക, നമുക്കെല്ലാവർക്കും അവസരങ്ങൾ ഉണ്ട്, കഴിവുകളുണ്ട്. അവസരങ്ങൾ നമ്മുടെ വാതിൽ പടിക്കൽ വന്നു നിൽക്കുകയാണ്. ഇതിനെ മുട്ടി നാം വിളിക്കുകയാണ് വേണ്ടത്. മൂക്കന്റെ അമ്മ ചെയ്തത് അതാണ്. അവസരങ്ങൾ വാതിൽക്കൽ വന്നപ്പോൾ അത് മുട്ടി വിളിച്ചു, അവസരം ഉപയോഗപ്പെടുത്തി. ഇതുപോലെ നമുക്കെല്ലാ ആളുകൾക്കും ഓരോ കഴിവുകളുണ്ട്. ഈ കഴിവുകൾ നമ്മൾ പരിപോഷിപ്പിക്കണം, അവസരങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഒരവസരം നമ്മുടെ മുന്നിലേക്ക് വന്നാൽ അതിനെ നമ്മൾ എത്രയും വേഗം വാരിപ്പുണരണം. വരുന്ന അവസരങ്ങളെ ഒരിക്കലും തട്ടിക്കളയരുത്. അതേപോലെ മൂടിക്കിടക്കുന്ന അവസരങ്ങൾ ഉണ്ടാകും. ആ അവസരങ്ങളെ നമ്മൾ ആ മറകൾ നീക്കിക്കൊണ്ട് ഞങ്ങൾ അതിനെ ഉപയോഗപ്പെടുത്താനും ശ്രമിക്കണം. അതോടൊപ്പം അവസരങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ എന്ന് തേടിപ്പോകാനും നമ്മൾ ശ്രമിക്കേണ്ടതാണ്. ജോലിയില്ലാത്ത ആളുകൾ ജോലിയില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ കിടക്കുകയല്ല വേണ്ടത്. ജോലി എവിടെയാണോ ഉള്ളത് അങ്ങോട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് പോകണം. ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ, ഒരു അതല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പരാതി പറയുകയല്ല വേണ്ടത്. മറിച്ച് എവിടെയാണോ അവസരങ്ങൾ ഉള്ളത് അത് നമ്മൾ കണ്ടെത്തി അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ മാത്രമേ നമ്മൾ വിജയിക്കുകയുള്ളൂ. ഓരോ ആളുകൾക്കും കലയിൽ കഴിവുകളുണ്ട്, രചനയിൽ കഴിവുകളുണ്ട്, പ്രസംഗ വൈഭവങ്ങളുള്ള ആളുകളുണ്ട്, അതേപോലെ മറ്റു പലതായ ടെക്നോളജികൾ അറിവുകളുള്ള ആളുകളുണ്ട്, I T മേഖലയിൽ നല്ല കഴിവുള്ള പ്രാപ്തരായ ആളുകളുണ്ട്. പക്ഷേ ഇതൊക്കെ അവിടെ മൂടിപ്പിടിച്ച് കിടന്നുറങ്ങുകയാണ് പലരുടെയും കഴിവുകൾ. ഇതിനൊക്കെ സാധ്യം സ്വയം ഉപയോഗപ്പെടുത്തണം, സ്വയം നമ്മളാക്കണം. അതോടൊപ്പം മറ്റുള്ള ആളുകൾക്കുടെ കഴിവുകൾ കണ്ടാൽ അതിനെ അത്തരം ആളുകളെ പരിപോഷിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുവരാനും സമൂഹം ശ്രമിക്കേണ്ടതാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോ കഴിവുള്ള ആളുകളെ പുറം ലോകത്തേക്ക് എത്തിച്ച് അവരുടെ കഴിവുകൾ സമൂഹത്തിന് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. ആരും കഴിവില്ലാത്ത ആളുകളല്ല, എല്ലാ ആളുകൾക്കും കഴിവ്, ഓരോ നിലക്കുള്ള പ്രാപ്തികൾ ഓരോ ആളുകൾക്കും ഉണ്ട്. ആ പ്രാപ്തി ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചാൽ ജീവിതത്തിൽ വിജയമുണ്ടാകും, സമൂഹത്തിന് ഉപകാരപ്പെടും, നാളത്തേക്കുള്ള ഒരു മുതൽക്കൂട്ടാകും എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.